ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഒരു അടിപൊളി നാലുമണി പലഹാരമാണ്. ബനാന bun അല്ലെങ്കിൽ ബനാന പൂരി എന്നും പറയാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരമാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. പിന്നെ ആ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യാനും മറക്കരുതേ. എങ്കിൽ ശരി, ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. നന്നായിട്ട് പഴുത്ത 2 പാളയംകോടൻ പഴം നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് നമുക്കൊരു മിക്സർ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. പാളയംകോടൻ പഴത്തിന് പകരം നമുക്ക് റോബസ്റ്റ പഴം വേണമെങ്കിലും ചേർക്കാം. വലിയ റോബസ്റ്റ പഴമാണെങ്കിൽ ഒന്നെടുത്താൽ മതി കേട്ടോ. പഴത്തിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് നമുക്ക് ഇത് മുറിച്ച് മിക്സർ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ഇതിലോട്ട് ചേർക്കുന്നത് പഞ്ചസാരയാണ്. വലിയ സ്പൂണിന് 3 സ്പൂൺ പഞ്ചസാരയാണ് ഞാനിപ്പോൾ ഇതിലോട്ട് ചേർക്കുന്നത്. ഇനി നമ്മൾ ഇതിലോട്ട് ചേർക്കുന്നത് തൈരാണ് കേട്ടോ. 3 സ്പൂൺ തൈരാണ് ചേർക്കുന്നത്. പഞ്ചസാര അളന്നെടുത്ത അതേ സ്പൂണിന് 3 സ്പൂൺ തൈരാണ് ചേർക്കുന്നത് കേട്ടോ. കുറച്ച് പുളിയുള്ള തൈര് ചേർക്കണം കേട്ടോ. ഒരുപാട് പുളിയുള്ള തൈര് ചേർക്കണ്ട, സാമാന്യം പുളിയുള്ള തൈര് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇനി നമുക്കിതിലോട്ടൊരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും സോഡാപ്പൊടി ഉണ്ടല്ലോ അതും പിന്നെ ഒരു 1/4 ടീസ്പൂൺ ഉപ്പുപൊടിയും കൂടെ ചേർക്കാം. എന്നിട്ടിത് നല്ലതായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ നമ്മളിത് നല്ലതായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു ബൗളിലോട്ട് മാറ്റാം. അരച്ചെടുത്തത് നമ്മളിത് ഇതുപോലൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മളിതിലോട്ട് ചേർക്കുന്നത് ജീരകമാണ്. ഞാനിപ്പോൾ ഇതിലോട്ട് 1 ടീസ്പൂൺ ജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത്. കൂടാതെ നമ്മളിതിലോട്ട് 1 ടീസ്പൂൺ നെയ്യും കൂടെ ചേർക്കുന്നുണ്ട്. ഈ നെയ്യും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ഇനി നമുക്കിതിലോട്ട് മൈദ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് 1.5 കപ്പ് മൈദയാണ്. ആദ്യം നമുക്ക് 1 കപ്പ് മൈദ ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കാം. ഇനി ഇതിലോട്ട് 1/2 കപ്പ് മൈദയും കൂടെ ചേർക്കാം. ഞാനിതിലോട്ടൊരു 1.5 കപ്പ് മൈദ ചേർത്ത് കൊടുത്തപ്പോൾ നമ്മുടെ ഈ മാവുണ്ടല്ലോ നല്ല കറക്റ്റ് കൺസിസ്റ്റൻസി കിട്ടിയിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്കിത് ലൂസായിട്ട് തോന്നുകയാണെങ്കിൽ കുറച്ചുകൂടി മൈദ ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ചപ്പാത്തി മാവിനെക്കാട്ടിലും കുറച്ചുകൂടി ലൂസായിട്ടുള്ള മാവ് വേണം തയ്യാറാക്കി എടുക്കാൻ കേട്ടോ. ഇനി ഇതിലോട്ട് 1 സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലതായിട്ട് ഒന്നുകൂടി ഒന്ന് കുഴച്ചെടുക്കണം.
മാവ് ഒത്തിരി അങ്ങ് ടൈറ്റായി പോയാലുണ്ടല്ലോ നമ്മുടെ ഈ പലഹാരം നല്ല സോഫ്റ്റായിട്ട് കിട്ടത്തില്ല. മാവ് നല്ലതായിട്ടൊന്ന് കുഴച്ചെടുത്തതിന് ശേഷം കുറഞ്ഞതൊരു 5 മണിക്കൂറെങ്കിലും ഇത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കണം. നമുക്ക് വേണമെങ്കിൽ ഇത് രാത്രിയിൽ കുഴച്ച് വെച്ചിട്ട് രാവിലെ വേണമെങ്കിൽ ഇതുണ്ടാക്കാം കേട്ടോ. അപ്പോൾ നമ്മളിത് നല്ലതായിട്ട് കുഴച്ചെടുത്തു. ഇനി ഇതൊന്ന് അടച്ച് നമുക്കൊരു 5 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കാം. ഇപ്പോൾ ഒരു 5 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് തുറക്കാം. ഇപ്പോൾ നോക്കി, ഇത് കുറച്ചൊന്ന് പൊങ്ങിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കൈ ഉപയോഗിച്ച് ഒന്നുകൂടി നല്ലതായിട്ടൊന്ന് കുഴയ്ക്കാം. നല്ലതായിട്ടൊന്ന് കുഴച്ചു കൊടുത്തതിന് ശേഷം ഈ മാവിൽ നിന്ന് കുറേശ്ശെ എടുത്തിട്ട് നമുക്കൊന്ന് പരത്തിയെടുക്കണം. ചപ്പാത്തിക്ക് മാവ് ഉരുട്ടിയെടുക്കുന്നതിനെക്കാട്ടിലും കുറച്ചുകൂടി ഒന്ന് വലിപ്പത്തിൽ ഉരുട്ടിയെടുക്കണം കേട്ടോ. ഞാൻ ദാ ഇത്രയും എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നല്ലതായിട്ടൊന്ന് ഷേപ്പ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതൊരു ചപ്പാത്തി പലകയിലോട്ട് വെച്ച് കൊടുത്തിട്ടൊന്ന് പരത്തിയെടുക്കാം. കയ്യിൽ മാവ് ഒട്ടാതിരിക്കാൻ വേണ്ടി കൈ ഉണ്ടല്ലോ മൈദയിലൊന്ന് മുക്കിയതിന് ശേഷം ഒന്ന് ഉരുട്ടിയെടുത്താൽ മതി കേട്ടോ. ഉരുട്ടിയെടുത്ത മാവ് നമുക്ക് ചപ്പാത്തി പലകയിൽ വെച്ച് പരത്താം. അതിനുവേണ്ടി ഒരു ചപ്പാത്തി പലക എടുത്തു, അതിലോട്ട് കുറച്ച് മൈദ ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് മാവ് വെച്ച് കൊടുത്തിട്ടൊന്ന് പരത്തണം. നല്ല കട്ടിക്ക് വേണം ഇതൊന്ന് പരത്തിയെടുക്കാൻ കേട്ടോ. പൂരിയുടെയൊക്കെ അത്രയും വലിപ്പം മതി, പക്ഷേ നല്ല കട്ടിക്ക് വേണം ഇത് പരത്താൻ കേട്ടോ. ഒത്തിരി അങ്ങ് തിന്നാവരുത്, നല്ല കട്ടിക്കിരിക്കണം. ഒരെണ്ണം നമ്മൾ പരത്തിയെടുത്തു. ഇതാ നോക്കിക്കേ, ഇത്രയും കട്ടിക്കാണ് ഞാനിത് പരത്തിയിരിക്കുന്നത്. ഇനി ഇത് നമുക്ക് എണ്ണയിലോട്ട് ഇട്ട് കൊടുത്തിട്ടൊന്ന് വറക്കാം. സ്റ്റവ് കത്തിച്ച് നമ്മൾ ചീനച്ചട്ടി വെച്ച് കൊടുത്ത് അതിലോട്ട് എണ്ണ ഒഴിച്ച് കൊടുത്ത് ചൂടാക്കിയിട്ടുണ്ട്. നമുക്കിതിലോട്ട് പരത്തി വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കാം. സ്റ്റൗവിൻ്റെ ഫ്ലെയിം ഉണ്ടല്ലോ ഒന്ന് സിമ്മാക്കി കൊടുത്തിട്ട് വേണം വറക്കാനേ. നമ്മളിത് ഇട്ട് കൊടുക്കുന്നവരെ ഉണ്ടല്ലോ സ്റ്റൗവിൻ്റെ ഫ്ലെയിം മീഡിയത്തിലായിരിക്കണം. പിന്നീട് അങ്ങ് സിമ്മാക്കി കൊടുക്കണം കേട്ടോ. അല്ലെങ്കിലുണ്ടല്ലോ പുറം അങ്ങ് കരിഞ്ഞു പോകും, അകം നല്ലതായിട്ട് വേഗത്തുമില്ല. നമ്മളിത് ഇട്ട് കൊടുത്ത് കുറച്ച് കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ ഇത് എണ്ണയുടെ മുകളിലോട്ടൊന്ന് പൊങ്ങി വരും. ഇതാ ഇതേ രീതിയിൽ ഇതൊന്ന് വീർത്ത് വരാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ പൂരി ഉണ്ടാക്കുന്ന രീതിയിൽ ഇതിൻ്റെ മുകളിലോട്ടുണ്ടല്ലോ കുറേശ്ശെ എണ്ണയൊന്ന് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഇങ്ങനെ എണ്ണ ഒഴിച്ച് കൊടുക്കുമ്പോൾ നല്ലതായിട്ടൊന്ന് വീർത്ത് വരും. ഇപ്പോൾ ഇതാ നോക്കി നല്ലതായിട്ടൊന്ന് വീർത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തിരിച്ചിട്ട് മറു സൈഡും കൂടെ ഒന്ന് വറുത്തെടുക്കാം. ഈ പലഹാരത്തിന് നമുക്ക് ബനാന പൂരിന്നോ അല്ലെങ്കിൽ ബനാന ബണ്ണെന്നൊക്കെ പറയാം കേട്ടോ. ഇപ്പോൾ ഇത് കുറച്ച് കട്ടിയായിട്ടിരുന്നിട്ട് അകമൊക്കെ നല്ല ബണ്ണ് പോലെ നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് നമ്മളിതിനെ ബണ്ണെന്നും പറയാറുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ പഴമൊക്കെ ചേർത്തുണ്ടാക്കുന്നതുകൊണ്ട് നല്ല അടിപൊളി ടേസ്റ്റാണ് ഇതിന്. ഇപ്പോൾ ഇതാ നോക്കി, ഇതിൻ്റെ രണ്ട് സൈഡും നല്ലതായിട്ടൊന്ന് ഫ്രൈ ആയിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റാം. ഇതേ രീതിയിൽ നമുക്ക് ബാക്കിയുള്ളതെല്ലാം ഒന്ന് വറുത്തെടുക്കാം.
ഈ പലഹാരം നമുക്ക് മൈദയ്ക്ക് പകരം ഗോതമ്പ് പൊടി വെച്ചിട്ടും വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ ബനാന പൂരി അല്ലെങ്കിൽ ബനാന ബൺ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, ഇതെല്ലാവർക്കും ഇഷ്ടമാകും. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. പിന്നെ ആ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ പുതിയ പുതിയ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. എങ്കിൽ ശരി, ഇതുപോലെ പുതിയ പുതിയ വീഡിയോസുമായിട്ട് വരുന്നതായിരിക്കും. Bye bye.